ഇന്ന് ദുഃഖശനി, നോമ്പ് കാലത്തിൻ്റെ അവസാന ദിവസമാണിന്ന്. ഇന്നിൻ്റെ ദൈവാലയ തിരുക്കർമ്മങ്ങളിൽ പ്രധാനമായവ പ്രവചന വായന, പുതിയ തീയുടെ വെഞ്ചരിപ്പ്, പെസഹാത്തിരി കത്തിക്കൽ, വെള്ളം വെഞ്ചരിപ്പ് എന്നിവയാണ്. ദുഃഖവെള്ളിയിൽ നിന്നും ഉയർപ്പ് ഞായറിലേക്കുള്ള ദൂരമാണ് ദുഃഖശനി. ഇത് കാത്തിരിപ്പിൻ്റെ ദിനമാണ്. മരണത്തിനും ഒരു മരണമുണ്ടെന്ന് ഈ ലോകത്തെ പഠിപ്പിച്ച ക്രിസ്തുവിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്. ഒരാളുടെ മരണം അയാളുടെ മാത്രം സ്വകാര്യതയൊന്നുമല്ല. അയാൾ കടന്നു പോകുമ്പോൾ ആരുടെയൊക്കെയോ ഹൃദയങ്ങളിൽ ഒരു അഭയശില അടർന്നു വീഴുന്നുണ്ട്. അതുവരെ പെയ്തു വന്ന ഒരു കുളിർമഴ പെട്ടെന്ന് നിന്നു പോകുന്നുണ്ട്. ഒരു തണൽമരം ചാഞ്ഞു വീഴുന്നുണ്ട്. ശബ്ദകോശങ്ങൾ നിലച്ച വിരുന്നുപോലെ വേദനിപ്പിക്കുന്ന മൗനം വന്നു മൂടുന്നുണ്ട്. പൂഴി മണലിലേക്ക് പാദങ്ങൾ എന്നതുപോലെ നഷ്ടദുഃഖങ്ങളിലേക്ക് ഹൃദയം ആഴ്ന്നു പോകുന്നുമുണ്ട്. കാരണം എല്ലാം അവസാനിച്ചു എന്നത് തന്നെയാണ്. ഇനി തിരിച്ചു കിട്ടാത്ത വിധം നഷ്ടപ്പെട്ടു എന്നതാണ്. കുരിശിൻ്റെ ചുവട്ടിലേക്കൊന്ന് നോക്കാം. അവൻ്റെ അഹന്തയുടെ യുഗം ഞങ്ങൾ അവസാനിപ്പിച്ചു എന്ന ഗർവോടുകൂടെ നിൽക്കുന്ന പട്ടാളക്കാർ, ഞങ്ങൾക്കുണ്ടായിരുന്ന ആശ്വാസം ഇവിടെ അവസാനിച്ചു എന്ന് കണ്ണീരൊഴുക്കുന്ന ശിഷ്യരും ജനാവലിയും. എന്നിട്ടും കള്ളനെന്ന് ജീവിതകാലം മുഴുവനും വിളിക്കപ്പെട്ട ഒരാൾക്ക് തോന്നുകയാണ് അതിനുമപ്പുറം എന്തോ ഒന്നുണ്ട് എന്ന്. അപ്പുറത്തെ കുരിശിൽ കിടക്കുന്ന ചെറുപ്പക്കാരനെക്കുറിച്ച് എന്തോ ചില കേട്ടറിവുകളുണ്ട് അയാൾക്ക്. രോഗശാന്തി കൊടുത്ത കഥയോ അപ്പം വിളമ്പിയ കഥയോ മറ്റോ ആവാം. അതിനാൽ നേർക്കാഴ്ചയിൽ ചില അത്ഭുതങ്ങൾക്ക് അയാൾ സാക്ഷിയാവുകയാണ്. സ്വന്തം നിരപരാധിത്വം വിളിച്ചു പറയാതെ, ശാപവാക്കുകളും ചീത്തയുമില്ലാതെ, കണ്ണുനീരും കൈപ്പുരസവുമില്ലാതെ തികച്ചും നിശബ്ദനായി തന്നെ തന്നെ അപമാനങ്ങൾക്കും വസ്ത്രാക്ഷേപങ്ങൾക്കും ആണിതറയ്ക്കലിനും വിട്ടുകൊടുത്ത് കുരിശേറുന്ന ക്രിസ്തു അവൻ്റെ അത്ഭുത കാഴ്ച തന്നെയാണ്. ഒരു കള്ളന് മറ്റേ കള്ളനെയും നാട്യത്തെയും തിരിച്ചറിയുവാൻ എളുപ്പമാണ്. എന്നാൽ ക്രിസ്തുവിൻ്റെ ഭാവങ്ങളിൽ എവിടെയും ഒരു കള്ളമോ നാട്യമോ കണ്ടെത്തുവാൻ കഴിയാത്ത നിമിഷം ആ തിരിച്ചറിവ് അയാൾക്കുണ്ടാകുന്നുണ്ട്. ആദ്യ മണിക്കൂറിൽ വന്നവനും അവസാന മണിക്കൂറിൽ വന്നവനും ഒരേ കൂലി നൽകുന്ന നീതിമാനായ ദൈവത്തിൻ്റെ കഥ പറഞ്ഞയാൾ ഇയാൾ തന്നെ. ആ തിരിച്ചറിവിൽ നിന്നുമാണ് ഓട്ടത്തിൻ്റെ അവസാന ലാപ്പിൽ മുൻനിരയിലേക്ക് ഓടിക്കയറുന്ന ഓട്ടക്കാരനെ പോലെ അയാൾ ക്രിസ്തുവിൻ്റെ ഹൃദയത്തിലേക്ക് ഓടിക്കയറുന്നതും സ്വർഗം സ്വന്തമാക്കുന്നതും. കുരിശിൻ്റെ നിഴൽ വീണ ദുഃഖവെള്ളിയിൽ നിന്നും നാം ഇന്ന് ദുഃഖശനിയിലേക്ക് എത്തിയിരിക്കുമ്പോൾ ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത് നല്ലതായിരിക്കും. വേദനകളെയും സഹനങ്ങളെയും നിന്ദനങ്ങളെയും അസ്വീകാര്യമായവയുമൊക്കെ നീ സ്വീകരിക്കുന്നതെങ്ങനെയാണ്? ഗത്യന്തരമില്ലാതെയാണോ? മനസ്സാ പിറുപിറുത്തുകൊണ്ടാണോ?
സ്വന്തം സഹനത്തെപ്പറ്റി പറഞ്ഞ് മറ്റുള്ളവർക്ക് മുൻപിൽ സഹനദാസനായിട്ട് നടിക്കാറുണ്ടോ? സ്വകാര്യതയിൽ നീ അതിനെ സ്വീകരിക്കുന്നത് എങ്ങനെയാണ്? നീ കുരിശെടുക്കുന്ന വിധം കണ്ട് മറ്റൊരാൾ രക്ഷ തേടി വരുമോ? സ്വർഗത്തിനു വേണ്ടി ഒരാത്മാവിനെ നേടുവാൻ നിന്റെ സഹനം കാരണമാകുമോ? സ്വർഗത്തെ നേടുവാനായിട്ട് കാരണമാകാവുന്ന ആ അവസാന ലാപ്പ് ഓട്ടം എന്നത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ് നീ. പ്രിയമുള്ളവരെ, സ്നേഹിക്കുന്നവരും സ്നേഹിക്കുന്നവർ എന്ന് വീമ്പ് പറയുന്നവരുമൊക്കെയാണ് നമ്മൾ. സുഹൃത്തെ, സ്നേഹമെന്ന വാക്ക് പൂർണ്ണമാകുന്നത് ജീവൻ കൊടുക്കുമ്പോഴാണ്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഏത് ദുരിതവും, അത് മരണമാണെങ്കിൽ കൂടിയും അവയും ഏറ്റെടുക്കുവാൻ ധൈര്യം കാണിക്കുമ്പോഴാണ് സ്നേഹമെന്ന വാക്കിന് പൂർണ്ണതയുണ്ടാവുക. ഉത്ഥാനത്തിന് മുമ്പ് നമ്മുടെയൊക്കെ ചങ്കിലേക്ക് തൊട്ട് ഒന്ന് ചോദിക്കാം, എനിക്ക് ആരെയെങ്കിലുമൊക്കെ സ്നേഹിക്കുവാനാകുന്നുണ്ടോ? ക്രിസ്തുവിലേക്ക് എത്തുവാൻ എത്ര കാതം ദൂരമുണ്ടിനി? ദുഃഖശനിയുടെ എല്ലാ സ്നേഹാശംസകളും ഏറെ സ്നേഹത്തോടുകൂടെ നേരുന്നു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ഈ ദിനത്തിൻ്റെ എല്ലാ മഹനീയതയും ഏറെ സ്നേഹത്തോടു കൂടെ നേരുന്നു. ദുഃഖശനി ഈസ്റ്ററിലേക്കുള്ളൊരു കടമ്പ മാത്രമാണ്. ഇന്നലെ വരെയുള്ള ജീവിതാനുഭവങ്ങളെയൊക്കെ അനുഗ്രഹത്തിൻ്റെ പാതയിലേക്ക് നയിക്കുവാനായിട്ട് ഉയർപ്പിൻ്റെ ഞായറിലേക്ക് കടക്കുവാൻ നമുക്ക് ഈ ദിനത്തിൽ ഏറ്റവും നന്മയോടുകൂടി ഒരുങ്ങാം. ദുഃഖവെള്ളിയിൽ നിന്നും ഈസ്റ്ററിലേക്കുള്ളൊരു യാത്ര നമുക്ക് അനുഗ്രഹമായി മാറട്ടെ. ജീവിത അനുഭവങ്ങളിലും സങ്കടത്തിലേക്ക് വീണു പോവാതെ ഓരോ സങ്കടത്തിൻ്റെയും അപ്പുറത്തേക്ക് ദൈവമൊരുക്കുന്ന പ്രകാശത്തിൻ്റെ നന്മ തിരിച്ചറിയുവാനായിട്ട് നമ്മളെ യോഗ്യരാക്കണമെന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.